പറഞ്ഞു കിട്ടുന്നതായിരിക്കും. അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ആ ആ ആ ആ.
ഞാൻ ആശങ്കപ്പെടാനുള്ള നമ്മുടെ മിസ്റ്റർ വിളിച്ചതാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കോഴ്സിൻ്റെയും ആവശ്യകതകൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. പിന്നെ വിഷയത്തിൻ്റെ പിന്നെ അതിൻ്റേതായ.
നമുക്കിപ്പോൾ ഒരു ക്രിട്ടിക്കൽ കെയർ നഴ്സിംഗ് എന്നുള്ള ഒരു കോഴ്സ് നടത്തണമെങ്കിൽ നമുക്ക് ഈ I N C പറയുന്ന ഒരു സിലബസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ.
എന്തുവാ ടി വി ആണോ?
ആ ആണ്, നല്ലൊരു തിരുവാതിര അത് കണ്ടോണ്ടിരിക്കുവാ ഞാന്. ഇതെന്തുവാ,
തക്കാളി ഇച്ചിരി ഫ്രഷ് തക്കാളി കിട്ടിയതാ.
എവിടുന്നാ? അവിടെ മഴയുണ്ടോ? ഓച്ചിറയിലൊക്കെ മഴ? അണ്ണ മഴയായിരുന്നല്ലോ. നിങ്ങളങ്ങനെ വന്ന്
ആ മഴ, ഞാൻ കാറിലിരുന്നു.
ആരും കൊണ്ടിട്ട്?
ആ മറ്റേ ഫ്രണ്ട് കൊണ്ട്.
ആ, എന്നിട്ട് ഓച്ചിറയിലെ പരിപാടിയൊക്കെ എങ്ങനെ?
ഓച്ചിറ മഴ മഴയായിട്ട് അവിടെ പരിപാടി നടക്കുന്നു.
ജനങ്ങളെല്ലാം എന്ത് എന്ത് ചെയ്യണോ? ജനങ്ങളെല്ലാം ഇവിടെ കയറി നിൽക്കാൻ സ
ഞങ്ങളെല്ലാം നാട് നാട് ജനങ്ങൾ നാട് പാവം വാങ്ങി മഴയായതുകൊണ്ട്.
ആ ശേടാ, അപ്പൊ ഞാൻ വരാഞ്ഞ കാര്യമായല്ലോ.
ഉം. എന്നാ.
ഇത് നല്ല തക്കാളിയാ കേട്ടോ. നമ്മള് ഇത് അച്ചാറുണ്ടാക്കി വെച്ചാലും നല്ല ഇതുപോലുള്ള തക്കാളി വേണം. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനേ ഇന്ന് പിന്നെ ഒരു തക്കാളി അച്ചാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം നല്ല തക്കാളി, നല്ല നമ്മുടെ നാടൻ തക്കാളി അല്ല ഇതാ അച്ചാർ ഉണ്ടാക്കാൻ നല്ല നല്ല മാംസ മാതളമുള്ളത്. ഇതിനധികം പുളിയില്ല. അപ്പൊ ഈ തക്കാളി ഉള്ളത് ഞാൻ കഴുകി നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരുന്ന് കഴുകി എടുത്തതിന് ശേഷം നന്നായിട്ട് ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചെടുത്ത് വെച്ചിട്ടുള്ള വെള്ളമയം ഒട്ടും പാടില്ല കേട്ടോ. വെള്ളമയം ഒട്ടുമില്ല, ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കുറച്ച് ദിവസം വെച്ചിരുന്ന് കൂട്ടത്തക്ക രീതിയിൽ നമ്മൾ നല്ലെണ്ണയ്ക്കകത്ത തയ്യാറാക്കുന്നത്. അപ്പൊ ഇത് ഞാൻ ഇതിനിയും നമ്മളിനി ഇത് താണ്ട ഇതേ ഇതിന്റെ പൾപ്പളയും ഇത് നമ്മൾ നന്നായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്താണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. അപ്പൊ ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചുതരാം എങ്ങനെ അരിയുന്നില്ല. നമ്മളിപ്പോ ദാണ്ട് ഈ മുഖഭാവം അങ്ങ് കണ്ടിച്ചു കളയും. ഇതങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് നമ്മൾ ദാണ്ട് ഇതേ രീതിയിൽ മൂർച്ചയുള്ള പിച്ചാത്തി അത് കേട്ടോ, ഇച്ചിരി കനമുള്ളതുകൊണ്ട് ഇങ്ങനെ കത്തി ദാണ്ട് ഇതേ രീതിയിൽ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കഷ്ണിച്ചെടുക്കാം. ഇങ്ങനെ ഇതിൻ്റെ മുഖം ഇതുപോലെ കളഞ്ഞിട്ട്, എനിക്ക് മറ്റേ കത്തി എൻ്റെ കൈ മുറിയുന്നതാണ് ഞാൻ എടുക്കാത്ത. എനിക്കിഷ്ടം ഈ പിച്ചാത്തി. ഇതേപോലെ എല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അര കിലോയാണിത് കേട്ടോ. അപ്പം നമ്മൾ തക്കാളി എല്ലാം ദാണ്ട് ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതേ ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒട്ടും തൊടിയിച്ചിട്ടില്ല, വെള്ളം തൊടിയിക്കാൻ പാടില്ല. പിന്നെ നമുക്കതിനകത്ത് ചേർക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. ഇതൊട്ട് ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാണ്ടെ ഒരു രണ്ട് കുടം വെളുത്തുള്ളി ഇതേ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തൊലിയോടുകൂടി ചതയ്ക്കാമെന്ന് വിചാരിച്ച, പക്ഷേങ്കിൽ തൊലി അങ്ങ് ഒരുമാതിരി ബ്രൗൺ കളറിൽ അതുകൊണ്ട് ചതച്ചെടുത്തിട്ടുണ്ട്. കണ്ട് ഇങ്ങനെ വിതുന്ന് വിതുന്ന് വീണോളും മുറിക്കുന്നതിനപ്പം. ചതയ്ക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും ഇതിൻ്റെ. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കടുവറക്കാനുള്ള വറ്റലമുളക്, കറിവേപ്പില, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി, കടുക്, ഇത്രയും സാധനമാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. അതിനകത്തേക്ക് ചേർക്കാൻ നമുക്ക് കുറച്ച് വാളംപുളി വേണം. ഇതുപോലെ ഞാനൊരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് കുറച്ച് ഇതിനകത്ത് ഇതിനകത്തങ്ങ് പിച്ചിപ്പറിച്ചങ്ങ് ഇടാം. ഇത് മൂക്കുമ്പം തന്നെ ഇതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് വെള്ളം ചേർത്ത് അലിത്താൽ ഇതിനകത്തങ്ങ് വെള്ളമായി പോകും. അതുകൊണ്ട് നമ്മളിത് പിച്ചിപ്പറിച്ച് ഇത്രയും പുളി നമ്മൾ ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കുരുവൊക്കെ മാ ഇല്ലാത്ത കുരു ഇല്ലാത്തതാണ്. നമുക്കിതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ അലുത്ത് നമ്മൾ ഇടാത്തതേ. പിന്നെ തക്കാളിക്കകത്ത് വെള്ളം ചേർക്കുക നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ചീത്തയായി പോകും വെള്ളം ചേർത്താൽ. അപ്പം നമ്മൾ ഇതേ രീതിയിൽ പിച്ചിപ്പറിച്ചങ്ങ് ഇടുകയാണ്. ഇത്രയും മതി. പുളിയില്ലാത്ത തക്കാളി ആയതുകൊണ്ടാണ് നമ്മൾ ഈ പുളി ചേർക്കുന്നത്. നമ്മളിതിനകത്ത് പിന്നെ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രാം ആണെങ്കിൽ നൂറ്റമ്പത് ഗ്രാമോളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നാലും ഇതിനകത്ത് നിന്ന് ഇത് പിന്നെ എണ്ണ തെളിഞ്ഞു വരത്തുള്ളേ. അപ്പോൾ എണ്ണ ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ട് നമുക്കിനി കടു ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി കടുക് കൂടി നിന്നാലും കുഴപ്പമില്ല.
കടുക് പൊട്ടി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂക്കണമേ. ഞാൻ ഇഞ്ചി മൂത്തില്ല, ഞാൻ പറഞ്ഞില്ലേ പച്ച കടിക്കും. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം മൂത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ ഈ തക്കാളി പുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കാമേ. ഉപ്പ് നമ്മൾ തക്കാളിയാണ്, പുളിയില്ലാത്ത വസ്തുവാണ് അച്ചാറിടുന്നത്. അപ്പം നമ്മൾ ഇത് ഒന്നര ടീസ്പൂൺ ഉണ്ട്, ഒന്നര ടീസ്പൂൺ കണക്ക്. പിന്നെ നമുക്ക് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എണ്ണയ്ക്ക് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് പറ്റണം. ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റണം. മൂത്ത് വെള്ളമെല്ലാം മൂത്തൊന്ന് പറ്റട്ടെ. ഈ പുളിയെല്ലാം ഈ തക്കാളിയുടെ വെള്ളം ഇറങ്ങി വന്ന് അതങ്ങ് അലുത്തോളും കേട്ടോ. നമുക്ക് തോന്നും ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് പുളി ഇട്ടത് ഇതിനെ അലുത്ത് പോകുന്നത്. വെന്ത് വരുമ്പോഴത്തേന് ഈ വെള്ളം പറ്റി വരുമ്പോഴത്തേന് ആ പുളിയെല്ലാം ഇതിനകത്തങ്ങ് അലുത്തിറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി കണ്ട വെള്ളമെല്ലാം പറ്റി വരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ അടുക്കി കൂട്ടി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ.
നല്ല കളർ കിട്ടും. അപ്പോൾ അത് നല്ല ഭംഗിയുമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക്
വെള്ളമെല്ലാം പറ്റണം. ഇതിന് വെള്ളമുണ്ടല്ലോ, വെള്ളമെല്ലാം പറ്റി കുറുകി വരണം.
കാഷ്യൂസും ഒന്ന്
എണ്ണ തെളിഞ്ഞ് വരണം, എന്നാലേ നമുക്ക് ഇതിനകത്ത് മസാല ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴേ നമ്മൾ ഈ വെച്ചേക്കുന്ന അച്ചാറുകളെല്ലാം നമ്മൾ എണ്ണയ്ക്കകത്തിടുന്നതാണ് നല്ലത്. നമ്മൾ രണ്ട് ദിവസം വെച്ചിരുന്ന് കൂട്ടാനുള്ളതാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്തോ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സൺഫ്ലവർ, നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതെടുക്കാം. ഇത് കുറച്ച് ദിവസം ഇരിക്കാൻ നമ്മൾ വെക്കുവാണെങ്കിൽ എണ്ണയ്ക്കകത്ത് തന്നെ വെക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൂത്തു പോകും. ഇപ്പോൾ നമ്മുടെ ഇതിന് വെള്ളമെല്ലാം പറ്റി എണ്ണ തെളിഞ്ഞ് വരണം.
തെളിയട്ടോ അവിടെ കിടന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി എല്ലാം നല്ല വെന്ത് എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ആ പുളിയെല്ലാം ഇതിനകത്തങ്ങ് അലുത്ത് ചേർന്ന് കേട്ടോ. അപ്പം നമുക്കിതിനെ ഇതിലേക്ക് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ എണ്ണ കണ്ടില്ലേ തെളിഞ്ഞ് നിൽക്കുന്നത്, ഈ എണ്ണയ്ക്കകത്തിട്ട് നമുക്കിനി മസാലകൾ ഇങ്ങോട്ട് വകന്ന് വെച്ച് കൊടുത്തിട്ട്, ഇതിപ്പോൾ ഇങ്ങനെ കുഴിഞ്ഞ ചീനച്ചട്ടി ആയതുകൊണ്ട് വകന്ന് വെക്കുമ്പോൾ അത് ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി പോരുന്നുണ്ട്. അത് കുഴപ്പമില്ല. നമ്മുടെ ഈ തക്കാളിയുടെ എണ്ണയെല്ലാം വെള്ളമെല്ലാം പറ്റി രണ്ട് എണ്ണയാണിത് കണ്ടേ, ഇത് കണ്ടില്ലേ. അപ്പം നമുക്കിതിലേക്ക് നമുക്ക് പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഒരു അര സ്പൂൺ കണക്കാക്കി ഞാൻ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായ ഒന്ന് നന്നായിട്ട് മൂക്കണമല്ലോ. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയാണ് ആദ്യം ഇടേണ്ടത്. മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ഒരു മൂന്ന് ടീസ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ, മൂന്ന് ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ. അപ്പം ഇത് മതി, നമുക്കധികം എരിവൊന്നും വേണ്ട. നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, മൂന്ന് ടീസ്പൂൺ മതി. അപ്പം മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നമുക്ക് വീണ്ടും ഇത് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയും നേരവും ഞാൻ ഹൈ ഫ്ലെയിമിലായിരുന്നു ഇട്ടിരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലാ, മീഡിയം പരുവത്തിലാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എണ്ണയ്ക്കകത്ത് നമ്മുടെ മുളക് പൊടിയും പിന്നെ കായവും എല്ലാം മൂത്തിനി നമ്മളിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയാണല്ലോ, അപ്പോൾ നമ്മൾ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്, കൈക്ക് ഉലുവാപ്പൊടി കൂടുതലായാൽ. നമ്മൾ ഏതിനും ഉലുവാപ്പൊടി കുറച്ച് ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറ് എത്ര ദിവസം, ഒരു മാസം വരെ നമുക്ക് കേടാ കൂടാതിരിക്കും. കാരണം അതിൻ്റെ വെള്ളമെല്ലാം പറ്റി, ഒട്ടും വെള്ളമില്ലാതാണ് നമ്മളിത് റെഡിയാക്കിയത്. എണ്ണയ്ക്കകത്ത് കിടന്ന് നമ്മുടെ തക്കാളി മൂത്തു, നമ്മുടെ ആ ഗ്രേവി എല്ലാം എല്ലാം ഇതിനകത്ത് മൂത്ത്. ഇതിനകത്ത് ഒരു ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ആ നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരു അര ഇരുന്നോട്ടെ, അര സ്പൂൺ ഉപ്പ്. അപ്പം നമ്മുടെ തക്കാളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തക്കാളിയിലുള്ള വെള്ളമെല്ലാം പറ്റി കണ്ട് ഇതേപോലെ നന്നായിട്ട് നമ്മുടെ തക്കാളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കണ്ടില്ലേ കണ്ടില്ലേ? ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് തക്കാളിയൊക്കെ ഒത്തിരി കിട്ടുന്ന സമയത്ത് തക്കാളിയുടെ സീസണൊക്കെ വരുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ തയ്യാറാക്കി വെച്ചിരുന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാനും ദോശ കഴിക്കാനും ഒരു ചമ്മന്തിയായിട്ടൊക്കെ ഉപയോഗിക്കാം. ദോശ കഴിക്കാൻ, പിന്നെ ചോറിന്, പിന്നെ ചോറ് കൊണ്ടുപോകുന്ന ജോലിക്ക് പോകുന്നവർക്കും സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കാൻ നല്ലൊരു അച്ചാറാണിത്. നമ്മൾ തക്കാളി കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ആ കണ്ടില്ലേ, എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കണം. നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ അച്ചാർ കണ്ടില്ലേ, കണ്ടോ? ആ അപ്പം എല്ലാ മക്കൾക്കും എൻ്റെ ഈ അച്ചാർ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവരുടെയും നന്ദിയും കടപ്പാടും ഉണ്ട്. ഇനിയും മുന്നോട്ടും എല്ലാവരുടെയും സഹായവും സപ്പോർട്ടും എല്ലാം ഉണ്ടായിരിക്കണം. ഇനിയും അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാ മക്കൾക്കും എൻ്റെ നന്ദി, നമസ്കാരം.